ഹലോ, എല്ലാവർക്കും arunachal mallu എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കപ്പ ബിരിയാണിയാണ്. അപ്പോൾ എങ്ങനെയാണ് കപ്പ ബിരിയാണി ഉണ്ടാക്കുക നോക്കിയാലോ. ആദ്യം തന്നെ വെള്ളത്തിലേക്ക് കപ്പ ഇട്ടിട്ട് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ച് കപ്പ നല്ലതുപോലെ വേവിച്ചെടുക്കണം. കപ്പയ്ക്ക് ചെറിയൊരു കട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെ നമ്മൾ കപ്പ വേവിച്ചിട്ട് വെള്ളം നല്ലതുപോലെ ഊറ്റി വേണം നമ്മൾ കപ്പ ഉപയോഗിക്കാനായിട്ട്, ഇല്ലെങ്കിൽ ആ കട്ട് ചെറുതായിട്ട് കപ്പയ്ക്കുണ്ടാവും. ഇപ്പോൾ ഇതാ നമ്മുടെ കപ്പ ഏകദേശം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പ ഊറ്റി മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് എല്ല് വേവിക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ കപ്പയിറച്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുഴനെഞ്ചാണ് ഏറ്റവും നല്ലത്, എല്ലോട് കൂടിയ ഇറച്ചിയാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ ഇറച്ചിയിലേക്ക് ഒരു വലിയ സബോള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, പാകത്തിന് ഉപ്പ്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി എന്നിവ ചേർത്ത് നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ച് പാകത്തിന് വെള്ളവും കൂടെ ചേർത്തിട്ട് കുക്കറിൽ നല്ലതുപോലെ വേവിച്ച് എടുക്കണം. ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിരിക്കും കേട്ടോ ഇറച്ചിയുടെ വേവ്. അങ്ങനെ നമ്മുടെ ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയുണ്ടല്ലോ, അതിലേക്ക് ഈ ഇറച്ചി വെന്ത ഇറച്ചിയും കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ വേവിക്കാൻ വേണ്ടി വെക്കാം ചെറിയ തീയിൽ. അതിനുശേഷം നമുക്ക് കപ്പ ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ടൊരു താളിപ്പ് തയ്യാറാക്കണം. അതിന് നമ്മളൊരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം കടുകും അരിയും പൊട്ടിക്കണം. പക്ഷെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അരി പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഞാൻ അരി പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ചെറിയുള്ളി നന്നായിട്ട് നൈസായിട്ട്, എത്ര ചെറിയുള്ളി ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ്. ചെറിയുള്ളിയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കണം. അതിനുശേഷം തേങ്ങ ചേർത്ത് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം. കൂടെ തന്നെ കറിവേപ്പിലയും ചേർക്കണം. അപ്പോൾ കറിവേപ്പില എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ചെറിയുള്ളി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് സബോളയാണ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത്. ചെറിയുള്ളി ഇവിടെ കിട്ടാതിരുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കാതിരുന്നത്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വരുമ്പോൾ തേങ്ങ ചേർത്തിട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കപ്പയും ഇറച്ചിയൊക്കെ ഏകദേശം നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഗരം മസാലയും ചിക്കൻ മസാലയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. അതിനുശേഷം പിന്നെ എല്ലാവർക്കും അറിയാലോ, കപ്പയും നമ്മുടെ മസാലയും ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇടിച്ചിടിച്ചിങ്ങനെ എല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കണം. കപ്പ ഇറച്ചി ഉണ്ടാക്കുന്നതിൽ ഏറ്റവും മെനക്കെട്ട പണിയാന്ന് തോന്നിയിട്ടുണ്ട് അല്ലേ ഈ ഇടിച്ചെടുക്കുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ ഇടിച്ചെല്ലാം കൂടെ കുഴച്ചെടുക്കാനായിട്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുണ്ടല്ലോ, തേങ്ങ മിക്സ്, അതും കൂടെ ഇതിൽ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു മണമുണ്ട്. ആ മണം കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ടെംപ്റ്റിംഗ് ആണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. പിന്നെ ഞങ്ങളുടെ അവിടെയൊക്കെ കല്യാണത്തിൻ്റെ തലേ ദിവസമൊക്കെ കപ്പ ഇറച്ചിയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ അങ്ങനെ കല്യാണത്തിൻ്റെ തലേ ദിവസം കപ്പ ഇറച്ചിയും കൊടുക്കുന്നത്? മെയിനായിട്ട് കപ്പയിറച്ചിയാണ് ഉണ്ടാവുക, ഭയങ്കര ടേസ്റ്റാണ്. അത് ക്രിസ്ത്യാനികളുടെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് കപ്പയിറച്ചി ഉണ്ടാവുക. അതുപോലെ പിന്നെ ഈസ്റ്ററിനും ക്രിസ്മസിനും ഒക്കെ കപ്പയിറച്ചി ഉണ്ടാവും, ഒന്നെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ നാല് മണിക്കോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലരും പല രീതിയിലാണ് കപ്പയിറച്ചി ഉണ്ടാക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് കപ്പയിറച്ചി ഉണ്ടാക്കാറ്? അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. കൂടാതെ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.